വിദ്യാഭ്യാസ രംഗത്ത് പത്തൊമ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
ഭക്തജനങ്ങൾക്ക് ആത്മീയ പുണ്യമേകി തിരുവില്വാമല പട്ടിപ്പറമ്പ് തീണ്ടാപ്പാറ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ ഭാഗമായുള്ള മുഖമണ്ഡപത്തിന്റെ കുറ്റിയടിക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
തിരുവില്വാമല പട്ടിപ്പറമ്പ് തീണ്ടാപ്പാറ അയ്യപ്പൻകാവ് ക്ഷേത്രത്തിൽ പുനരുദ്ധാരണത്തിന്റെ ഭാഗമായാണ് ക്ഷേത്ര മുഖമണ്ഡപം നിർമ്മിക്കുന്നതിനായി കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നത്. വിശേഷാൽ പൂജകളും പ്രസാദ വിതരണവും നടന്നു. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഈ അയ്യപ്പൻകാവിൽ ഭഗവാൻ അയ്യപ്പൻ ബാലന്റെ രൂപത്തിലുള്ള അമ്പും വില്ലുമേന്തിയ പ്രതിഷ്ഠയാണ് ഉള്ളത്. മുഖമണ്ഡപം സമർപ്പണം നടത്തുന്നത് തിരുവില്വാമല ശബരിഗിരി ബിൽഡേഴ്സാണ്.
തീണ്ടാപ്പാറ ശ്രീ അയ്യപ്പൻകാവിന് നിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മുഖമണ്ഡപം പണിയുന്നതെങ്കിലും ഒരു നൂറ്റി ചില്ലാനം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇവിടെ കാക്കശ്ശേരി ഉണ്ണികൃഷ്ണൻ നമ്പ്യാർ, ചിന്നൻ നമ്പ്യാർ, ഇവിടുത്തെ മറ്റുള്ള ചെറിയ ചെറുപ്പക്കാരെല്ലാം കൂടിയിട്ട് കളിച്ച് നടക്കുന്ന കാലത്ത് അയ്യപ്പൻ എന്ന അവരുടെ മനസ്സിൽ ഉദിച്ച ഒരാശയം ഈ ആലിന് ചുവട്ടിൽ പ്രതിഷ്ഠിക്കുകയും ആ പ്രതിഷ്ഠ ഒരു ഒരടി സമചതുരത്തിലായ പ്ലാവിൻ്റെ മരത്തിൽ അമ്പും വില്ലും കയ്യിലേന്തി കൊണ്ടിരിക്കുന്ന ഒരു പ്രതിഷ്ഠയാണ് ഉണ്ടായത്. അതെനിക്ക് നല്ലപോലെ അറിയാം. ഞാൻ വളരെ ചെറുപ്പത്തിൽ ഉണ്ണികൃഷ്ണൻ നമ്പ്യാരെ കൂടെ ഇവിടെ കൊല്ലത്തിരുമുറി പൂജയും വിഷുവേല, വിഷു മേടമാസം ഒന്നാം തീയതി ആണ് വേല നടത്താറ്. അപ്പോൾ ചെറുപ്പം.
മുതിർന്ന വ്യക്തിയായ രാജൻ തടത്തിൽ സംസാരിക്കുന്നു. ദേശാഭിവൃദ്ധിക്ക് കാരണമാകുന്ന ക്ഷേത്ര പുനരുദ്ധാരണ ഭാഗമായുള്ള മുഖമണ്ഡപ നിർമ്മാണത്തിന്റെ കുറ്റിയടിക്കൽ ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ബാബു പൂതനക്കര ക്ഷേത്രാനുബന്ധിച്ച വിഷയങ്ങൾ വിശദീകരിച്ചു.
തീണ്ടാപ്പാറ ശ്രീ അയ്യപ്പൻകാവിലെ ഇന്നത്തെ ഒരു ചടങ്ങെന്ന് പറയുന്നത് മുഖമണ്ഡപം പണിയുന്നതിനുമായി നമ്മൾ കുറ്റിയടിക്കൽ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷത്തോളം പഴക്കമുള്ള അമ്പലവും അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും പുനരുദ്ധാരണ പരിപാടികളായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ളത് നടന്നിട്ടുണ്ട്. പ്രയോജനമായ കെട്ട് നിറയ്ക്കാനും അന്നദാനം നടത്തുന്നതിനുള്ള ഒരു മണ്ഡപമാണ് ഇപ്പോൾ പണിയാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് നാടിനും ഈ അമ്പലം വളരുന്തോറും നാടിനുള്ള പുരോഗതിയും ഉണ്ടാവും. അതുപോലെ ഈ നമ്മുടെ ബിൽഡിംഗ് പണി, ഈ മുഖമണ്ഡപം പണിയുന്ന ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ശബരി കൺസ്ട്രക്ഷൻ്റെ കുടുംബത്തിനും ഐശ്വര്യം വരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
C C V news, Thiruvilwamala.